ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിന്റെ ആറാം ദിനത്തിലാണ് നാം ഇന്ന്. ഇന്ന് നാം ആത്മശോധന ചെയ്യുന്ന മൂലപാപം അസൂയ എന്നതാണ്. അസൂയ നാം ആദ്യമായി കാണുന്നത് കായേന് ആബേലിനോട് അസൂയ തോന്നി എന്ന് ഉൽപ്പത്തി പുസ്തകം സാക്ഷ്യപ്പെടുത്തുമ്പോഴാണ്. അന്ന് മുതലുള്ള ചരിത്രം സഹോദരങ്ങളുടെ ഇടയിലും സമന്മാരുടെ ഇടയിലും ഒക്കെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്ന ഇടങ്ങളിലൊക്കെ ഈ ഒരു തിന്മ കടന്നു വന്ന് നമ്മെ പീഡിപ്പിക്കുന്നുണ്ട്. അസൂയയുടെ ഏറ്റവും വലിയ ദോഷവശം അത് മറ്റുള്ളവർ വളരുന്നതിന് വേണ്ടി ആഗ്രഹിക്കില്ല, പ്രാർത്ഥിക്കില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ നാശം കാണാൻ വേണ്ടി ഹൃദയത്തിൽ അഭിലാഷം ഉണരുകയും ചെയ്യും. മറ്റുള്ളവർക്ക് സങ്കടമുണ്ടാകുമ്പോൾ ഹൃദയത്തിൽ സന്തോഷം അനുഭവിക്കുന്നത് അസൂയയുടെ കടുത്ത വശമായി നാം തിരിച്ചറിയണം. എന്നാൽ അതിന് പകരമായി സ്വർഗീയമായ ഒരു കൃപ നമ്മളിൽ നിറച്ചു തരാൻ വേണ്ടി പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. ഉപവി എന്നതാണത്, പരസ്നേഹം എന്നതാണ് ഈ പുണ്യം. പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ച് അവൾക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഓടിച്ചെന്നത് ഈ ഉപവിയുടെ ഭാഗമായിട്ടാണ്. അവളും ഗർഭവതിയാണ്, എലിസബത്തും ഗർഭവതിയായിരിക്കുന്നു എന്ന തിരിച്ചറിവോടുകൂടെ അതിൽ സന്തോഷിക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്ന പരിശുദ്ധ അമ്മ മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുന്നതും മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ കൂടെ സങ്കടപ്പെടുന്നതുമാണ് യഥാർത്ഥത്തിലുള്ള ഉപവി. ബാക്കി എല്ലാ പ്രവൃത്തികളും ഈ ഒരു മനോഭാവത്തിൽ നിന്നും പുറപ്പെടുന്നു. നമുക്ക് ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ നിന്ന് അസൂയ എന്ന ഈ മൂലപാപം വേരോടെ പിഴുതെടുത്ത് മാറ്റണമേ. അതിന് പകരമായി ഉപവി എന്ന അമ്മയുടെ ഹൃദയത്തിൽ നിറഞ്ഞിരുന്ന സ്വർഗീയ പുണ്യം ഞങ്ങളിൽ വെച്ചുപിടിപ്പിക്കണമേ. അത് വളർന്ന് ഫലം ചൂടി സമൃദ്ധമായി വിളവെടുപ്പിന് പാകമാകട്ടെ. Ave Maria.